ഈ ഒരു ആവശ്യം ഉന്നയിച്ച് പാലസ്തീൻ ആക്ഷൻ ഫോഴ്സ് ഇവിടെ സമരം നടത്തുകയാണ്. സമരം നടത്തി കുറച്ചു കാലമായിട്ട് സമരം നടത്തുന്നുണ്ട്. ഗവൺമെന്റ് അതിനൊക്കെ ഓക്കെയാണ്. കാരണം ഓൾറെഡി പ്രതിഷേധങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഗവൺമെന്റിനോട് അനുവാദം ചോദിച്ചു കഴിഞ്ഞാൽ ഗവൺമെന്റ് അതിനുള്ള പ്രത്യേക റൂട്ട് നൽകുകയും സമാധാനപരമായിട്ട് പ്രതിഷേധം നടത്താൻ അനുവദിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷെ കഴി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പ്രതിഷേധ സ്വരത്തിന്റെ രീതി മാറുകയുണ്ടായി. ഇവർ ആക്രമണ സ്വഭാവം ചെയ്യുകയുണ്ടായി. മില്യൺ കണക്കിന് അല്ലെങ്കിൽ ബില്യൺ കണക്കിന് പൗണ്ടിന്റെ നാശനഷ്ടങ്ങൾ ഗവൺമെന്റിന് വരുത്തുകയുണ്ടായി. ഒരു മൂന്നോ നാലോ മാസങ്ങൾക്ക് മുൻപ് യു കെ ഗവൺമെന്റിന്റെ യു കെയുടെ നേവി ബേസിലെല്ലാം കയറി അവരുടെ യുദ്ധവിമാനങ്ങൾക്കെല്ലാം തകർക്ക തകർക്കുക മീൻസ് അവരുടെ യുദ്ധവിമാനങ്ങൾക്കെല്ലാം ചുവന്ന കളർ പെയിന്റ് അടിക്കുകയുണ്ടായി. ഇത് യു കെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടായി. കാരണം എന്താണ്? ഗവൺമെന്റിന്റെ പരമാധികാരത്തിൽ കയറി കളിക്കുന്ന രീതിയിൽ, കാരണം നേവി ബേസിൽ കയറി കളിക്കുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും പനിഷബിൾ ആണ്. ഇതേ തുടർന്ന് ഗവൺമെന്റ് ഈ ഒരു പാലസ്തീൻ ആക്ഷൻ ഫോഴ്സിനെ ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിക്കുകയും ഈ ഒരു പാലസ്തീൻ ആക്ഷൻ ഫോഴ്സുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവരും അനുകൂലപരമായിട്ടുള്ള രീതിയിൽ അഭിപ്രായങ്ങൾ പറയുന്നവരെല്ലാം ഈ ഭീകരവാദ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരും എന്ന് പറയുകയുണ്ടായി.